വാഹനങ്ങളുടെ പുറകിൽ കണ്ടോ ഒരുപാട് വാഹനങ്ങളില്ലേ. സ്വിഫ്റ്റ് ഉണ്ട്, ഡീസൽ സ്വിഫ്റ്റ് ഒരുപാടുണ്ട്, ബലേനോ, ലിവ. അതുപോലെ തന്നെ ഈ സൈഡിൽ നോക്കുകയാണെങ്കിൽ ഒരുപാട് എന്താ ലോ ബഡ്ജറ്റിന് വരുന്ന ഒരുപാട് കാറുകൾ ഇവിടെ ഉണ്ട്. വാഹനങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ. ഇതാ ഇന്നോവയൊക്കെ ഉണ്ട്, ടാക്സിയിലെ ടവേര.
ടവേര 12 13 ഇനോവ. വെറൈറ്റി എന്ന് വെച്ചാൽ വ്യത്യസ്തമായ വണ്ടികൾ നമ്മളെ ലേലത്തിൽ കിട്ടും.
ഈ ഓട്ടോ മാൾ എന്ന് പറയുന്നത് എന്താ?
ഓട്ടോറിക്ഷ ഓട്ട് ആ ഓട്ടോ മാളെന്ന് പറഞ്ഞാൽ ഓട്ടോറിക്ഷ ഓട്ടിട്ട് JCB വരെ എന്ന വെറൈറ്റി വണ്ടികൾ വിൽക്കാനെന്നുള്ള സ്ഥലമാണ്. അതുകൊണ്ടാണ് മാളെന്ന് പറയുന്നത്.
എല്ലാ വ്യാഴാഴ്ചകളിലാണ് ഇവിടെ.
എല്ലാ വ്യാഴാഴ്ചകളിലാണ് നമുക്ക് ലേലം നടക്കുന്നത്.
ഓക്കെ അല്ലേ?
അതുകൊണ്ട് വണ്ടികൾ നമ്മളതിൽ ഇപ്പോൾ ഇഷ്ടംപോലെ വണ്ടികളുടെ സ്റ്റോക്കുണ്ട്.
ഈ ഏച്ചർ ഡീറ്റെയിൽ എന്ന് പറയോ?
ഇത് ഏച്ചർ 2024 ഏച്ചറാണ്.
എല്ലാവർക്കും നമസ്കാരം, സാലാണ്. ഫ്രണ്ട്സ്, എൻ്റെ പുറകിലുണ്ടോ ഒരുപാട് വാഹനങ്ങൾ കണ്ടോ ലേലത്തിന് വെച്ചിരിക്കുന്നത്. കഴിഞ്ഞൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മളെ കോഴിക്കോട് ജാഫർ ഖാൻ കോളനിയിൽ ഒരു ലേലം, അത് കഴിഞ്ഞു. അതിൽ പങ്കെടുക്കാൻ പറ്റാത്തവർക്ക് ഒരു സുവർണാവസരം കൂടിയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. എൻ്റെ പുറകിൽ ഒരുപാട് കാറുകളുണ്ട്. കാറ് മാത്രമല്ല, ട്രക്കുകൾ, അതേപോലെ അശോക് ലൈലൻഡ് ആ ഭാഗത്തേ കണ്ടില്ലേ, ഓട്ടോറിക്ഷ, എല്ലാ വണ്ടികളും. എന്താ പറയുക, എല്ലാ വ്യാഴാഴ്ചയാണ് കോഴിക്കോട് മേപ്പയൂരിലുള്ള കോഴിക്കോട് കൊയിലാണ്ടി മേപ്പയൂരുള്ള ഈ ശ്രീരാമിൻ്റെ ഓട്ടോ മാളിൽ ലേലം നടക്കുന്നത്. ഫ്രണ്ട്സ്, ആ ഭാഗത്ത് കണ്ടില്ലേ ഒരുപാട് ഓട്ടോറിക്ഷ ഉണ്ട്, ട്രാക്ടർ വരെ ഉണ്ട് ലേലത്തിന്. ഈ വണ്ടികൾ കണ്ടോ, ബഡാ ദോസ്ത് വരെ ഉണ്ട് ലേലത്തിന് വെച്ചിരിക്കുന്നത്. ഈ ഭാഗത്ത് മൊത്തം ദോസ്താട്ടോ. ഇവിടെ ഏകദേശം ഈ ലേലം തുടങ്ങിയിട്ട് ഏകദേശം എത്ര കാലമായി
ഇവിടെ നമ്മൾ പറയുകയാണെങ്കിൽ 2015 തൊട്ട് നമ്മളിവിടെ ലേലം സ്റ്റാർട്ട് ചെയ്തതാണ്.
ലേലം ഉണ്ടല്ലേ? ഓക്കെ.
ഇവിടുത്തെ വെറൈറ്റി എന്ന് വെച്ചാൽ വ്യത്യസ്തമായ വണ്ടികൾ നമ്മളെ ലേലത്തിൽ കിട്ടും.
ഈ ഓട്ടോ മാൾ എന്ന് പറയുന്നത് എന്താ?
ഓട്ടോറിക്ഷ ഓട്ട് ആ ഓട്ടോ മാളെന്ന് പറഞ്ഞാൽ ഓട്ടോറിക്ഷ ഓട്ടിട്ട് JCB വരെ എന്ന വെറൈറ്റി വണ്ടികൾ വിൽക്കാനെന്നുള്ള സ്ഥലമാണ്. അതുകൊണ്ടാണ് മാളെന്ന് പറയുന്നത്.
ലേലത്തിന് പിടിക്കുക.
ലേലത്തിൽ അത് നമുക്കൊരു വണ്ടി എടുക്കേണ്ട ആവശ്യം ആ കസ്റ്റമർക്ക് ആവശ്യമായ ഏത് വണ്ടിയും ഇവിടെ കിട്ടും.
ഓക്കെ, നമ്മൾ ഈ ലേലത്തിൽ പങ്കെടുക്കാനുള്ള പ്രൊസീജിയേഴ്സ് എന്തൊക്കെയാ?
നമ്മളെ മെയിൻ പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ പാൻ കാർഡ്, ആധാർ കാർഡ്, 20,000 റുപ്യ, 120 റുപ്യ രജിസ്ട്രേഷൻ ഫീ ഡെപ്പോസിറ്റ് ചോദിച്ചാൽ
20,000 രൂപ ഡെപ്പോസിറ്റ്. ഓക്കെ, അത് നമുക്ക് റീഫണ്ടബിൾ ആണോ?
വണ്ടി എടുത്തില്ലെങ്കിൽ നമുക്കത് റീഫണ്ടബിളാണ്, അന്ന് തന്നെ കൊടുക്കും.
അന്ന് തന്നെ കൊടുക്കും. ഓക്കെ, എല്ലാ വ്യാഴാഴ്ചകളിലാണോ ഇവിടെ?
എല്ലാ വ്യാഴാഴ്ചകളിലാണ് നമുക്ക് ലേലം നടക്കുന്നത്. എന്ന് പറയുന്ന ദിവസം കമ്പൽസറി ആയിട്ട് എല്ലാ ദിവസവും നടക്കുന്നുണ്ട്.
അപ്പം
എന്തെങ്കിലും ഒഫീഷ്യൽ ബുദ്ധിമുട്ടുകൾ വന്നാൽ മാത്രമേ മാറ്റി വെക്കുകയുള്ളൂ. 90% ലേലം നടക്കുന്നുണ്ട്.
നമുക്ക് ലേലത്തിന് പങ്കെടുക്കുന്ന തലേ ദിവസം വന്ന് ഇവിടുത്തെ വണ്ടികളൊക്കെ ഇൻസ്പെക്ട് ചെയ്യാൻ പറ്റുമോ?
അതേപോലെ തലേദിവസം ബുധനാഴ്ച നമ്മൾ വണ്ടികളെല്ലാം അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ട് ഇന്ന് കണ്ടില്ലേ, ഇതെല്ലാ വണ്ടികളും നമുക്ക് വന്ന് ചെക്ക് ചെയ്ത് ഓടിച്ച് നോക്കാം.
സെറ്റ് ചെയ്തു, അങ്ങനെ സെറ്റ് ചെയ്ത് വെക്കും,
അത് വെച്ചാൽ ഇവിടെ നമ്മൾ കസ്റ്റമറാണ് വണ്ടി ഇൻസ്പെക്ട് ചെയ്ത് നോക്കേണ്ട ഉത്തരവാദിത്തം കസ്റ്റമർക്കാണ്.
അതിനുള്ള സൗകര്യമുണ്ട്.
അവർക്ക് വന്ന് വണ്ടി നോക്കി സ്റ്റാർട്ട് ചെയ്തൊക്കെ നോക്കാം.
ഓക്കെ,
തലേദിവസം വന്ന് വണ്ടിയെല്ലാം ഇൻസ്പെക്ട് ചെയ്യുക. അല്ലെങ്കിൽ ലേലത്തിൻ്റെ അന്നാണെങ്കിലും രാവിലെ 10 മണിക്ക് വന്ന് 12 മണി വരെയുള്ള ടൈമിനുള്ളിൽ വണ്ടികളെല്ലാം നോക്കാനുള്ള ടൈം അവർക്കുണ്ട്.
ആ
12 മണിക്കാണ് ലേലം സ്റ്റാർട്ട് ചെയ്യുള്ളൂ.
ഓക്കെ. അപ്പോൾ ഈ ആഴ്ച ഒരു പ്രത്യേകത ഉണ്ടെന്ന് പറഞ്ഞല്ലോ.
ഈ ആഴ്ച പ്രത്യേകത എന്താ വെച്ചാൽ ഈ ആഴ്ച ഇഷ്ടം പോലെ വണ്ടികളുണ്ട്.
ആ
ഈ ആഴ്ച ഒരു മെഗാ ലേലം നമ്മൾ നടത്തുവാണ്, ഇയർ എൻഡാണ്.
ആ
അപ്പോൾ അത് നിങ്ങൾക്ക് അറിയാം, ഇഷ്ടം പോലെ വലിയ വലിയ വണ്ടികളൊക്കെ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. അതാണ്
അതെ, ഞാൻ കഴിഞ്ഞ ഇതിൻ്റെ ഇൻട്രോയിൽ പറഞ്ഞു, നമ്മൾക്ക് ചൊവ്വാഴ്ച നമ്മൾ കോഴിക്കോട് ലേലം നടത്തി, അതിൽ പങ്കെടുക്കാൻ പറ്റാത്തവർ ഇവിടെ വന്നോട്ടെ.
കോഴിക്കോട് ലേലം നടത്തിയത്. അതെ, ഇവിടെ എന്ന് പറഞ്ഞാൽ ഇനിയിപ്പം വ്യാഴാഴ്ചയുണ്ട്. ഇനി നമ്മൾ എസ്പെഷ്യലി ശനിയാഴ്ച ലേലം നടത്തുന്നുണ്ട്.
ഈ ശനിയാഴ്ച ഉണ്ട്.
അതുകൂടാണ്ട് 30-ാം തീയതി മാസം വാഹനമാണ്.
ആ, അപ്പം നാളെ നമ്മൾ ഇന്ന് ബുധനാഴ്ചയാണ് ഈ വീഡിയോ എടുക്കുന്നത്.
അന്ന് നമ്മൾ 30-ാം തീയതി ലേലം നടത്തുന്നുണ്ട്. ആ,
നാളെ വ്യാഴാഴ്ച ലേലമുണ്ട്.
വ്യാഴാഴ്ച ലേലമുണ്ട്, ശനിയാഴ്ചയുണ്ട്, അടുത്ത വ്യാഴാഴ്ചയുണ്ട്, 30-ാം തീയതി ലേലമുണ്ട്.
ഈ വരുന്ന ശനിയാഴ്ചയോ? ഓക്കെ, ഉണ്ട് അല്ലേ?
ആ,
അപ്പോൾ നമുക്ക് നാളെ വരാൻ പറ്റാത്തവർക്ക് ശനിയാഴ്ചയും വരാം.
ശനിയാഴ്ചയും വരാം.
ഓക്കെ, അപ്പം നമുക്കിതാ ജസ്റ്റ് ഇത് അവിടെ വലിയ വണ്ടികളും ഉണ്ട് അല്ലേ?
ഉണ്ട് വണ്ടികളുണ്ട്. നമ്മളെ കയ്യിൽ ഇപ്പോൾ ഇഷ്ടംപോലെ വണ്ടികളുടെ സ്റ്റോക്കുണ്ട്.
ഈ എയ്ച്ചർ ഡീറ്റെയിൽ എന്ന് പറയോ?
ഇത് ഏച്ചർ 2024 ഏച്ചറാണ്. 10 30 18 വാഹനമാണ്. RC ഒറിജിനൽ വാഹനമാണ്.
ആണ് ആണോ?
ആ, അത് നല്ല പുതിയ വണ്ടിയാണ്.
നല്ല ടയറൊക്കെ ആണല്ലോ. ആ,
ഇതിൻ്റെ ക്യാബിനൊക്കെ കണ്ടില്ലേ?
ജസ്റ്റ് ക്യാബിൻ അടിപൊളി ക്യാബിനൊക്കെ ആണല്ലോ. ഓക്കെ, 2024 പുതിയ വണ്ടി.
ഇത് 2024 വാഹനമാണ്. ആ, പുതിയ വണ്ടിയാണ്.
ഓക്കെ, അപ്പൊ ഇതൊക്കെ നമുക്ക് എത്ര ഇതൊക്കെ ലേലത്തിന് വെക്കാനുള്ള?
ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അതെ അതെ, ലേലത്തിന് കൊടുക്കാനുള്ള വണ്ടികളാണ്.
അപ്പൊ നമുക്കൊരു പുതിയത് എടുക്കുന്നതിനെക്കാട്ടി ഒരുപാട് പൈസ ബെനിഫിറ്റ് ഉണ്ടാവില്ലേ?
അതുണ്ടാവും.
ഓക്കെ,
പുതിയ മാർക്കറ്റ് എന്തായാലും യൂസ്ഡ് തന്നെ ഉണ്ടാവുമല്ലോ.
അതെ. അപ്പൊ ഇതോ ടാറ്റ
ഇത് 2023 വാഹനമാണ്.
2023.
അതെ, ടാറ്റ വാഹനമാണ്. ഇത് 19 16 വാഹനമാണ്, 2023. ഇതിന് FRC ഇപ്പം ലൈവിൽ കമ്പനി കിട്ടിയിരിക്കുന്ന വാഹനമാണ്.
2023. ആ,
FRC company എടുത്തിട്ടുണ്ട്.
ഓക്കെ
ഈ ലേലത്തിൽ എന്തായാലും ഈ വാഹനം കൊടുക്കും.
ഓക്കെ. പിന്നെ അതാ അടുത്ത്.
ഇത് ഒറിജിനൽ RC ഉള്ള വാഹനമാണ്.
ആ,
2023 വാഹനമാണ്.
2023.
ആ, ഇത് 15 12 വാഹനമാണ് ടാറ്റേൻ്റെ തന്നെ.
ഓക്കെ, അശോക് ലൈലൻഡ്.
ഇത് അശോക് ബോസ് എന്ന് പറയുന്ന വാഹനമാണ്.
അശോക് ലൈലൻഡ് ബോസ് അല്ലേ?
ആ, 23 വാഹനമാണിത്.
ഓക്കെ,
2023 RC ഉള്ള വാഹനമാണ്.
2023.
ആ, അതെ, 23 വാഹനമാണ്.
അത്യാവശ്യം ടയറൊക്കെ ഉണ്ട് അല്ലേ?
അത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത.
ഓക്കെ, ഇതൊക്കെ നമുക്ക് നാളെ ലേലത്തിന് ഉണ്ടാവില്ലേ?
അത് നാളെ ലേലത്തിനുള്ള വണ്ടിയാണ്. ലേലത്തിന് വേണ്ടി ഇറക്കിയിട്ടായിരിക്കുന്നതാണ് സ്പെഷ്യലി.
ഓക്കെ, ഇതിനൊക്കെ നമ്മൾ ഡിപ്പോസിറ്റ് 20,000 അടച്ചാൽ മതി.
അല്ല, ഇതിൻ്റെയൊക്കെ ഒരു 10% നമ്മൾ കാണണം.
ആ, അല്ല, ഇത് നമ്മൾ ലേലത്തിൽ പങ്കെടുക്കണമെങ്കിൽ
ആ, പങ്കെടുക്കാൻ ഇത് പക്ഷേ വണ്ടി ഉറപ്പിക്കുന്നതിന് മുമ്പ് അതിൻ്റെ 10% അടയ്ക്കേണ്ടി വരും, വലിയ വാഹനങ്ങളായതുകൊണ്ട്.
അടയ്ക്കണം. ഓക്കെ, വേറെ കാര്യം ചോദിക്കട്ടെ, നമുക്ക് ഇവിടുന്ന് ഇപ്പോൾ വണ്ടി എടുക്കുകയാണെങ്കിൽ നമ്മൾ ഫുൾ ക്യാഷ് ഇല്ലെങ്കിൽ നിങ്ങൾ ഫിനാൻസ് ചെയ്ത് കൊടുക്കുമോ?
ആ, അവർക്ക് വേണ്ട ഫിനാൻസ് സൗകര്യം നമ്മൾ ഒരുക്കി കൊടുക്കും.
കൊടുക്കും.
ആ, അവർക്ക് പിന്നെ സിവിലും കാര്യങ്ങളൊക്കെ വേണം.
ആ,
അവരെ കാര്യങ്ങളൊക്കെ വേണം. അവരെ ബ്രാഞ്ചിലേക്ക് നമ്മൾ വിടും. അവരെ റെഫറൻസ് അനുസരിച്ച് ലോൺ എലിജിബിൾ ആണെങ്കിൽ ലോൺ കൊടുക്കും.
ശരി, കൊടുക്കും അല്ലേ?
ആ,
ഓക്കെ, അതുപോലെ തന്നെ ഓട്ടോറിക്ഷ ഉണ്ട് അല്ലേ?
ഓട്ടോറിക്ഷ ഉണ്ട്. പിന്നെ ചെറിയ വാഹനങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്.
ചെറിയ വാഹനങ്ങൾ ഒരുപാട് കണ്ടു,
ഉണ്ട്, കാറുകളുണ്ട്, ടാക്സി വാഹനങ്ങളുണ്ട്.
ടാക്സി കാറുകളൊക്കെ ഞാൻ കണ്ടു, ഒരുപാട് കണ്ടു.
ആ, പിന്നെ ഇതൊരു ക്രൂയിസറാണ്.
ഇത് ക്രൂയിസർ അല്ലേ?
ആ, ടാക്സി ക്രൂയിസറിന് 18 വാഹനമാണ്.
ടാക്സി ക്രൂയിസർ
ആ, ഇതിന് RC ഇല്ല, RC എടുക്കണോ?
2018 വണ്ടിയാ അല്ലേ? RC എടുത്ത് കൊടുക്കും, നിങ്ങൾ തന്നെ ചെയ്ത് കൊടുക്കൂലേ?
ഇല്ല, RC നമ്മളതിൻ്റെ ഫോം കൊടുക്കുക, അവരെടുക്കണോ?
എടുക്കണം അല്ലേ?
ആ,
ഓക്കെ, പിന്നെ അടുത്ത ഏതാണ് മോഡൽ? ഇത് നമ്മൾ ലൈൻ ഇത് നോക്കിയല്ലോ, ദോസ്ത്
മോഡലുള്ള 2-3 ടാക്സി ഇന്നോവയൊക്കെ ഉണ്ട് കേട്ടോ. മോഡലുള്ള വാഹന 13 12 ടാക്സി ഇന്നോവകളൊക്കെ കണ്ടില്ലായിരുന്നു.
ആണോ? ടാക്സി ആ നോക്കാം നമുക്ക്.
ആ,
ഇതോ?
ഇത് ഇന്ദ്രയാണ്.
ആ, ഇന്ദ്ര ലൈലൻഡ്
2021 വാഹനമാണിത്.
2023 അല്ലേ?
ആ,
ഓക്കെ,
ഇതൊക്കെ 2020 വാഹനമാണ്.
ഇവിടേക്ക് വരികയാണെങ്കിൽ ദോസ്ത്, അത് 2020 ആ ദോസ്ത്.
ആ അതെ, ഇത് 2019 ആ, ഇതും 2019.
ഇതോ ഈ ദോസ്ത്, ഇത് 2019 ദോസ്ത്. ഇതോ 2019 ദോസ്ത്.
ആ, ഇത് 2013 അല്ല 15 വണ്ടിയാണ്.
ഇതോ 15 വണ്ടി അല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
മുകളിൽ ബോഡി ഇല്ല അല്ലേ? ഫ്രണ്ട്സ്, ഇതൊക്കെ നിങ്ങൾക്ക് നാളെ വന്നിട്ടുണ്ടെങ്കിൽ കറക്റ്റ് നിങ്ങൾക്ക് ഒരു കാറ്റലോഗ് തരും അല്ലേ? കാറ്റലോഗ് കൊടുക്കൂലേ?
അതെ അതെ അതെ,
ആ കാറ്റലോഗിൽ എല്ലാത്തിനും ഡീറ്റെയിൽ ഉണ്ടാവും.
അല്ല, എല്ലാത്തിനും ഡീറ്റെയിൽ ഉണ്ടാവും.
ഓക്കെ
ഇതാ ഗുഡ്സ് വണ്ടികളൊക്കെ മോഡലുള്ള വണ്ടികളാണ്. പിക്കപ്പ് ബൊലേറോ പിക്കപ്പൊക്കെ ഇതൊക്കെ 19, 20 വാഹനങ്ങളൊക്കെയാണ്.
ഓക്കെ, ഇതൊക്കെ നമ്മളെ ഈ ട്രാക്കിലേക്കാണ് കയറുക അല്ലേ?
അതെ അതെ, ഈ ട്രാക്കിൽ അവിടെ ഓപ്ഷൻ ഹാളിലേക്ക് വന്ന് അവിടെ വന്ന് കസ്റ്റമറെ മുന്നിലേക്ക് ഓടി വരും.
ഓക്കെ ഓക്കെ, അതിൻ്റെ ഡീറ്റെയിൽസ് ബുക്കിലുണ്ടാവും, ഇതിലുണ്ടാവും അല്ലേ?
അവിടെ ഇരുന്ന് കസ്റ്റമർക്ക് വാഹനം പിടിക്കാം. ആ, കാറ്റലോഗിലുണ്ടാവും.
കാറ്റലോഗ് ഉണ്ടാവും.
അവർക്ക് വണ്ടി രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് കാറ്റലോഗ് കൊടുക്കും. ഇത് 2010 ഏച്ചറാണ്.
2010.
ആ അതെ, ടിപ്പർ.
ഇതോ ടിപ്പർ. ഇതൊക്കെ നമ്മൾ ലേലത്തിന് എടുക്കാം അല്ലേ?
അതെ അതെ, എടുക്കുക.
ഓക്കെ,
ഇതിപ്പോൾ 2000 നമ്മൾ വിറ്റൊരു വാഹനമാണ്, 2022 വാഹനമാണ്.
ആ 2020
അതിപ്പം 12.5 ലക്ഷം രൂപയ്ക്ക് കൊടുത്തിട്ട് അതിൽ നിന്ന് ഇപ്പം ഇറക്കാൻ ആൾ വന്നിരിക്കുക.
ആണോ? ഒന്ന് എടുക്കൂല്ലേ?
ആ, അതിന്ന് റിലീസാണത്.
ലേലത്തിന് എടുത്താ അല്ലേ?
അല്ല, ഏലത്തിനെടുത്താ.
ഓക്കെ.
പിന്നെ ട്രാക്ടർ വേണ്ടവർക്ക് ഒരു ട്രാക്ടർ ഉണ്ട് നമ്മൾ.
ആ ട്രാക്ടർ ഉണ്ടല്ലോ, ഇതൊക്കെ ഏതാ മോഡൽ?
ആ, RC ഇല്ല.
ഇത് മോഡൽ വേണ്ടിയാ?
ആ, മോഡലുള്ള വണ്ടിയാണ്. മോഡൽ കറക്റ്റ് എനിക്ക് നോക്കണം.
അപ്പോൾ ട്രാക്ടർ വേണ്ടവർക്ക് ട്രാക്ടറും ഉണ്ട് കേട്ടോ അവിടെ ലേലത്തിന്. ഇനി ടയറൊക്കെ ഉണ്ട്. ഇത് ലേറ്റസ്റ്റ് മോഡലാന്ന് തോന്നുന്നു അല്ലേ?
അതെ
ട്രാക്ടർ 2016 മോഡൽ. ഓക്കെ, അതുപോലെ തന്നെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഏസ്, മഹീന്ദ്ര, പിന്നെ ഏതാ ഒരുപാട് ഗുഡ്സ് ഉണ്ട് അല്ലേ?
അതെ, കുറേ ഗുഡ്സുകളുണ്ട്.
ആപ്പേൻ്റെ ഇതൊക്കെ ലേലത്തിനുള്ളല്ലേ?
അതെ, ഇത് സൂപ്പർ ലേലത്തിനുള്ളതാണ്.
ഇതും ഓക്കെ.
ആ
ഇത് 2020 മോഡൽ ഡോസ് അല്ലേ?
ആ
ഇതൊക്കെ നാളെ ട്രാക്ക് കയറാനുള്ള അതൊന്ന് ടാറ്റയുടെ ടിപ്പർ ഹെവി സാധനം അല്ലേ?
ആ, നാളെ ട്രാക്കിലേക്കുള്ള വണ്ടികളാണ്. അതെ അതെ, ഇതിന് ഇത് മോഡൽ. അതെ അതെ, ഹെവി സാധനമാണ്. അടുത്ത ഓപ്ഷനിലേക്ക് വരാനുള്ള സാധനമാണിത്.
അടുത്ത ഓപ്ഷനിൽ വരാനുള്ള അല്ലേ?
അതെ,
ഓക്കെ, ടിപ്പർ അല്ലേ?
ടിപ്പർ.
എത്ര വീല? 12 വീലാ? 12 വീല്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ ലേലം നാളെ വ്യാഴാഴ്ച ഒരു 10 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യാം.
അതെ, 10 മണിക്ക് രജിസ്ട്രേഷൻ തുടങ്ങും.
10 മണിക്ക് രജിസ്ട്രേഷൻ തുടങ്ങും അല്ലേ?
അതെ, അത് ഇരുന്നിടം വരെ ഉണ്ടാവും.
വൈകുന്നേരം എത്ര മണി വരെ ഉണ്ടാവും? അതെ ആണല്ലേ?
ഏകദേശം ഒരു 3:30 വരെ.
3:30 വരെ ഏകദേശം ഉണ്ടാവും അല്ലേ?
ആ, 3:30 4 മണി വരെ ഉണ്ടാവും.
ഓക്കെ, അപ്പോൾ ലൊക്കേഷൻ പറഞ്ഞുതരാം. നമ്മൾ കോഴിക്കോട് കൊയിലാണ്ടി, നമ്മളെ മേപ്പയൂർ മഞ്ഞക്കുളം അല്ലേ?
അതെ,
മഞ്ഞക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ Shriram auto Mall. വലിയൊരു യാർഡാട്ടോ ഫ്രണ്ട്സ്, നിങ്ങൾ കണ്ടില്ലേ
കണ്ണൂരിൽ നിന്നാണ് വരുന്നതെങ്കിൽ പയ്യോളി പേരാമ്പ്രൗസ് നേറി മഞ്ഞക്കുളം.
മഞ്ഞക്കുളം.
കോഴിക്കോട് നിന്നാണ് വരുന്നതെങ്കിൽ കൊയിലാണ്ടി ഇറങ്ങിയിട്ട് മേപ്പയൂർ മഞ്ഞക്കുളം.
ഒരുപാട് വണ്ടി ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്. വണ്ടി എന്ന് പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു 500-1000 വണ്ടികളാണ് ഇവിടെ ഉണ്ട് ടോട്ടൽ അല്ലേ?
ആ, ടോട്ടലുണ്ടാവും.
ടോട്ടൽ ഉണ്ട് എന്നാണ് തോന്നുന്നത് എല്ലാ വണ്ടികളും. എത്ര ഓട്ടോ മുതൽ JCB വരെ.
അതെ.
അതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.